മനോഹരമായ സുന്ദര നിമിഷങ്ങളാണ് യാത്രയെ എന്നും മറക്കാനാവാത്ത ഒരു അനുഭൂതിയാക്കി മാറ്റുന്നത്. കേരളത്തിൻ്റെ സ്വർഗഭൂമി എന്നറിയപ്പെടുന്ന മറയൂരിലേക്ക് ഞങ്ങൾ നടത്തിയ ഒരു യാത്രയുടെ അനുഭവങ്ങൾ ഇതാ.
നമ്മളിന്ന് കാന്തല്ലൂരുള്ള പയസ് ടെൻ ആശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ കാന്തല്ലൂർ വരുന്ന ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ് ഇവിടെ എങ്ങനെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ താമസിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് നമ്മുടെ ഈ ഒരു പയസ് ടെൻ ആശ്രമം കേട്ടോ. ഈ ഒരു ആശ്രമത്തിൽ നമുക്ക് ഈ പറയുന്ന പോലെ ബിലോ തൗസൻഡ് റുപ്പീസ് കോസ്റ്റിൽ നമുക്കിവിടെ ഫാമിലി ആയിട്ടാണെങ്കിലും ഇപ്പോൾ ഡോർമെട്രി ഫെസിലിറ്റി ഉണ്ട്, റൂം ഫെസിലിറ്റി ഉണ്ട്, എല്ലാത്തരം ഫെസിലിറ്റിയും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ രാവിലെയും രാത്രിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ഇതിനോടൊപ്പം നമുക്ക് അവൈലബിളുമാണ്. അപ്പോൾ നോർമലി നമ്മൾ കാന്തല്ലൂരുള്ള മറ്റ് അക്കോമഡേഷൻസ് ഒക്കെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ പോയാലും ഒരു three thousand four thousand five thousand റേഞ്ചിലൊക്കെ വരും കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഡീസൻ്റ് ആയിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ്. ഇത് ഒരു ക്രിസ്ത്യൻ മിഷണറിയുടെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. അഞ്ജു, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
നല്ലായിരുന്നു, നല്ല അക്കോമഡേഷൻ ആയിരുന്നു.
അടിപൊളിയല്ലേ? ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ടാണെങ്കിലും നല്ലൊരു ഫീലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അതെ ആ
ഞങ്ങൾ ശരിക്കും ആക്ച്വലി ഇവിടെ ഒരുപാട് കാണാനുണ്ട്. ഈ ഒരു കോൺവെൻറ്റിന് അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക സ്ഥാപനത്തിന് ചുറ്റും ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഒരുപാട് ട്രക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്, പാറമടകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ കാഴ്ചകൾ അല്ലേ, ഒരുപാട് സംഭവങ്ങളുണ്ട് അല്ലേ?
അതെ ആ അതെ അതെ നല്ലായിരുന്നു, നല്ലായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കൊളുക്കുമലയുടെ വ്യൂ പോയിന്റ് ഒക്കെ കിട്ടിയില്ലേ അവിടെ നിന്ന്?
അതെ, ആ വ്യൂ പോയിന്റും അടിപൊളിയായിരുന്നു.
അതെങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു.
ആണല്ലേ? ഓക്കെ.
ആ, നല്ല രസമുണ്ടായി കാണാൻ.
ചായ കുടിക്കാനായിട്ട് ഇവർ രണ്ടുപേരും കൂടി നിങ്ങൾ പോയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
ആ ചായ നമ്മൾ വെറുതെ രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയപ്പം നല്ലതായിരുന്നു. ഒരു ചെറിയൊരു ആ, കട കണ്ട് പണ്ടത്തെ ഒരു നമുക്ക് ഒരു നൊസ്റ്റാൾജിയ പോലെ. അപ്പൊ അവിടുന്ന് ചെറിയ ചായയൊക്കെ കുടിച്ച് ഒന്ന് നടന്നു വന്ന്.
ആ കാണുന്ന മലയില്ലേ, ആ കാണുന്ന മല ഏതാണെന്ന് അറിയാവോ?
ആ
ആ ഏറ്റവും ഹൈറ്റിൽ കാണുന്ന എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ?
ഇല്ല. ഉം.
എന്നാലും ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്.
ഇത് എരവികുളം നാഷണൽ പാർക്കിന്റെ ഒരു ഭാഗമായിട്ട്
ഇതിന്റെ അപ്പുറയാണ് പാർക്ക്.
ഇല്ല, അറിയില്ല.
ഏത് മലയായിരിക്കാൻ സാധ്യതയുണ്ട്?
ആ, അറിയില്ല.
അതാണ് കൊളുക്കുമല.
ഓ
കൊളുക്കുമല ട്രക്ക്, കൊളുക്കുമല ട്രക്ക് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അതെ, ആ
ആ കാണുന്നതാണ്. അവിടെയാണ് ഏറ്റവും ഹൈപ്പിലേക്ക് ആ സൺറൈസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹൈപ്പിലേക്ക്.
സൺസെറ്റും സൺറൈസും കാണാനല്ലേ?
ആക്ച്വലി നമുക്ക് ജീപ്പിൽ അവിടെ പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ, നോർമലായിട്ടുള്ള വഴികളില്ല.
ആ
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ആനമലൈ ടൈഗർ റിസർവിലാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു എന്താ പറയുക അടിപൊളി ഒരു ചിൽ ട്രിപ്പിലാണ് നമ്മളുള്ളത്. നമ്മുടെ കാറിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ സ്പെഷ്യൽ ടീംസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആതിരയുണ്ട്, my wife ആദി, പിന്നെ അതുപോലെ തന്നെ ആദിയുടെ ഫ്രണ്ട് അഞ്ജു ഉണ്ട്. അഞ്ജു ഒരു ഹായ് പറഞ്ഞേ. പിന്നെ അതുപോലെ തന്നെ അഞ്ജുവിൻ്റെ ഹസ്ബൻഡ് സുദീപ് ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലായിരുന്നു. ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഈ പറയുന്ന പോലെ ആനമലൈ ടൈഗർ റിസർവിലാണല്ലേ ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ ഇനി നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ എന്താണ്? കമോൺ പറയൂ ഗൈസ്.
പഴനി.
പഴനി. ഓക്കെ, പഴനി വഴി ചിലപ്പോൾ ഞങ്ങൾ കൊടൈക്കനാൽ നമ്മൾ പോകാൻ വേണ്ടി നമുക്ക് പ്ലാൻസ് ഉണ്ട് അല്ലേ സുദീപേ? ശരിയല്ലേ?
ഇപ്പഴേ പോയി.
അടിപൊളി.
ഞങ്ങളിവിടെ
അതെ അതെ, നമ്മൾ ചില്ല് ചെയ്യുന്നു ചില്ല് ചെയ്യുന്നു.
ഇത് വേറെ ലെവലായി പോയല്ലോ.
അപ്പൊ എന്തായാലും അധികം നേരം ഞങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ ചിലപ്പോൾ ഫോറസ്റ്റ് ഒക്കെ പിടിച്ച് നമ്മളെ ഫൈൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് യാത്ര തുടരാമല്ലോ. Okay, ready friends? അപ്പോൾ we are going to start our trip. നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ ഇവിടെ വരുന്നത്? അഞ്ചു ഒക്കെ?
അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു റോഡിൽ വരുന്ന ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ കാറിനൊക്കെ സൈഡ് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം റോഡിൻ്റെ സൈഡിൽ സ്റ്റീപ്പായിട്ടുള്ള കട്ടിംഗ് ഉണ്ട്. അപ്പം നമ്മൾ ചെറിയ കാറുകളൊക്കെ ആയിട്ടാണ് നമ്മൾ വരുന്നതെങ്കിൽ ആ ഒരു കട്ടിങ്ങിൽ നമ്മൾ വീണ് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും അല്ലേ? ശരിയല്ലേ? നമുക്ക് എടുത്ത് തിരിച്ച് ഡ്രൈവ് ചെയ്യാനായിട്ട് പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ ഇവിടെ ഇവിടെ ഈ ഒരു ഏരിയയിൽ വെച്ച് എന്തെങ്കിലും ഒരു ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഈ പറയുന്ന പോലെ വർക്ക്ഷോപ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ മാക്സിമം നമ്മൾ സൂക്ഷിച്ചു പോവുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളങ്ങനെ കാറ് പാർക്ക് ചെയ്ത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മൾ തമിഴ്നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡറിൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈം ജ്യൂസ് കുടിച്ചാലോ? ഏഹ് ഇവിടുത്തെ വെറൈറ്റി ലൈം ജ്യൂസാണ്, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കരിക്കുണ്ട്, കരിക്ക് കുടിക്കണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? സുധി, കരിക്ക് വേണോ? വേണ്ട, കരിക്ക് മതി. ഓക്കെ, നിങ്ങൾക്കോ?
കരിക്ക് മതി.
കരിക്ക് നാല് കരിക്ക് കേട്ടോ.
കരിക്ക് മതി.
ഓക്കെ, അപ്പം നമ്മളങ്ങനെ കരിക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കാണ്ട. അവിടെ ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ വെറൈറ്റി ഷോപ്സ് ഉണ്ട്. ജസ്റ്റ് നോക്കിയിട്ട് വരാം. അപ്പോൾ ആ ചേട്ടൻ കരിക്ക് വെട്ടട്ടെ. സുധി തണ്ണിയാണോ?
അല്ല അല്ല, സാധനം ഇത് കൊടുത്ത
വാട്ടർ ആവശ്യമുണ്ടല്ലോ. നമ്മൾ തമിഴ്നാട്ടിൽ വരും. ഓക്കെ, അണ്ണൻ എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
കണ്ട കാര്യം.
എങ്ങനെയുണ്ട്? ഏ സൂപ്പർ അല്ലേ?
സൂപ്പർ Super Fantastic.
ഓ.
യാത്രകളെന്നും മനസ്സിന് ഒരു ദിവ്യ ഔഷധമാണ്. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ലഭിക്കുന്ന ഓരോ അവസരങ്ങളും നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഇതുപോലെയുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.